നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. നാടിന്റെ കരുതലിൽ പ്രതിസന്ധികൾ മറികടന്നു, പ്രാർത്ഥന ഫലിച്ചു. ലിൻസൺ ഇനി ജീവിതത്തിന്റെ പച്ചപ്പിലേക്ക്.
നന്ദി ചൊല്ലി തീർക്കുവാനായി വാക്കുകൾ പോരാതെ ലിൻസണും കുടുംബവും. എഴുക്കാട് സ്വദേശിയായ ലിൻസണിത് രണ്ടാം ജന്മം. 27-കാരനായ ഈ അവിവാഹിതന്റെ തുച്ഛ വരുമാനം കൊണ്ടാണ് ഒരു കുടുംബം കഷ്ടിച്ച് ജീവിച്ചിരുന്നത്. അതിനിടയിലാണ് ലിൻസന്റെ രണ്ട് വൃക്കകളുടെയും പാൻക്രിയാസിന്റെയും പ്രവർത്തനം നിലച്ചത്. വൃക്കകൾ മാറ്റിവെക്കുകയും പാൻക്രിയാസ് ശസ്ത്രക്രിയ നടത്തുകയുമായിരുന്നു ഏകമാർഗം. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ആശങ്കകളുമായി കഴിഞ്ഞ കുടുംബത്തിന്റെ കണ്ണീർക്കഥ തിരിച്ചറിഞ്ഞ ബിജു വർണ്ണശാലയും പ്രത്യാശ ചങ്ങനാശ്ശേരിയും ചേർന്ന് രൂപീകരിച്ച ആറന്മുള ജീവൻ രക്ഷാ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ചികിത്സാ ചെലവ് കണ്ടെത്തിയത്. 2023 ആഗസ്റ്റ് 13-ന് രാവിലെ 11 മുതൽ 4 വരെ 500-ഓളം സ്ക്വാഡുകൾ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും കയറിയിറങ്ങി. 35 ലക്ഷം രൂപ ലക്ഷ്യമിട്ടപ്പോൾ ജനങ്ങൾ നൽകിയത് 46 ലക്ഷമാണ്. തുടർന്നാണ് ചികിത്സകൾ ആരംഭിച്ചത്. വ്യാഴാഴ്ച പകൽ 3:30-ന് ആദ്യം പാൻക്രിയാസ് ശസ്ത്രക്രിയ നടത്തി. തുടർന്ന് കിഡ്നി മാറ്റിവെച്ചു. 12 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയകൾക്കു ശേഷം വെള്ളിയാഴ്ച പകൽ ലിൻസൺ വെള്ളം കുടിക്കുകയും ബന്ധുക്കളോട് സംസാരിക്കുകയും ചെയ്തതായി ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞു. ഒരു നാടിന്റെ കരുതലും രണ്ടാണ്ടത്തെ കാത്തിരിപ്പിനുമൊടുവിൽ ഒരു ജീവിതം കൂടി പുനർജനിക്കുകയാണ്. News bureau, Kozhencherry.